സ്വന്തം കഴിവിൽ ആവശ്യത്തിലേറെ ആത്മവിശ്വാസവും അത് പുറത്ത് പ്രകടിപ്പിക്കാൻ ഒരു മടിയുമില്ലാത്ത ആളാണ് ഇദ്ദേഹം. എന്നാൽ അവസാന മത്സരം കഴിഞ്ഞ് തോൽവി സമ്മതിക്കുകയും തന്നേക്കാൾ കഴിവ് പ്രകടിപ്പിക്കുന്ന എതിരാളിയെ അദ്ദേഹം അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. നമ്മളെക്കാൾ കഴിവുള്ളവരെയും അവരുടെ കഴിവിനെയും പരിശ്രമത്തിനെയും അംഗീകരിക്കണം. അത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല, നല്ല ഒരു ക്വാളിറ്റി തന്നെയാണ്. വാക്ക് പറഞ്ഞാൽ പാലിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ ചിലപ്പോൾ അടി കിട്ടിയെന്ന് വരും. ഇവിടെ പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കാൻ വെറുതെ ഒരു തർക്കം പറയുമ്പോൾ അതങ്ങനെയല്ലെന്നും ശരിയായി എന്താണ് ചെയ്യേണ്ടതെന്നും ഈ ക്യാരക്ടർ കാണിച്ചു കൊടുക്കുന്നു. മധുരമായി സംസാരിക്കാനും ആളുകളെ പറഞ്ഞ അഭിപ്രായം മാറ്റാനുമുള്ള കഴിവ് എന്തുമാത്രം ശക്തിയുള്ളതാണെന്ന് ഇന്ദ്രജിത്തിന്റെ ഈ പ്രസംഗത്തിലൂടെ ആളുകളുടെ മൊത്തം അഭിപ്രായം മാറ്റിയെടുത്തുകൊണ്ട് നമ്മെ കാണിച്ചു തരുന്നു. വാക്കുകളിലൂടെ കഥകളിലൂടെ മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ള കഴിവ് അത് വലിയൊരു കഴിവ് തന്നെയാണ്. താൽക്കാലികമായി പല പൊടിക്കൈകളും ഉപയോഗിക്കാമെങ്കിലും സ്ഥിരമായ പരിശീലനത്തിലൂടെ മാത്രമേ ഇതിൽ വൈദഗ്ധ്യം നേടാൻ സാധിക്കൂ. സൊസൈറ്റിയിൽ വിലയും മറ്റുള്ളവരുടെ അംഗീകാരവും ലഭിക്കണമെങ്കിൽ തീർച്ചയായും അതിനനുസരിച്ചുള്ള കോൺട്രിബ്യൂഷൻ നമ്മൾ കൊടുക്കേണ്ടതാണ്. നമ്മൾ സ്വയം തെളിയിക്കാതെ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നതല്ല. ഇത് നായകൻ മാത്രം ചെയ്യേണ്ടി വരുന്നതല്ല. ചെറിയൊരു കഥാപാത്രമായ ഈ വ്യക്തിയോടും അവസാനം വിജയിച്ചു വന്നാൽ വിവാഹം ചെയ്യാമെന്നാണ് പറയുന്നത്. ഇവിടെ മൂന്ന് തരത്തിലുള്ള പ്രൊഫഷണൽസിനെ കാണാം. ഒരാൾ സത്യത്തിനും നീതിക്കും വേണ്ടി സ്വന്തം ലാഭം നോക്കാതെ പ്രവർത്തിക്കുന്നു. എന്നാൽ സ്വന്തം ജോലി പോകുന്ന അവസ്ഥ വരെ എത്തി നിൽക്കുകയാണ്. പുണ്യാളൻ നേരിട്ട് വന്നതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ പുറത്തു പോയേനെ. ഇദ്ദേഹമാണെങ്കിൽ ചുറ്റും നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തം പരിപാടികൾ മാത്രം ചെയ്ത് ഒരു സ്വാധീനവും അഭിപ്രായവും ഇല്ലാതെ പോകുന്ന ടൈപ്പാണ്. ഇനി ഇതിൽ രണ്ടിലും പെടാത്ത പക്കാ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. ഈ വ്യക്തിയുടെ തീരുമാനങ്ങൾ മോറലി റോങ് ആണെങ്കിലും പല അവസരങ്ങളിലും അങ്ങനെയുള്ളവരാണ് ഒരു സ്ഥാപനത്തിലാണെങ്കിലും മറ്റേതൊരു സിസ്റ്റത്തിലാണെങ്കിലും മുകളിലേക്ക് കയറി വരിക. കൂടുതൽ നന്മയും നീതിയും ഒക്കെ പറയുന്നവർ പുറത്താക്കപ്പെടും. പ്രത്യേകിച്ച് ഒരു ഉത്സാഹവും കാണിക്കാതെ ഒരു ലക്ഷ്യവുമില്ലാത്ത ടൈപ്പ് ആളുകൾ മുരടിച്ചു പോവുകയും ചെയ്യും എന്ന് കരുതി സ്വന്തം വാല്യൂസ് എല്ലാം ഉപേക്ഷിക്കാനല്ല ഞാൻ പറയുന്നത്. സാധാരണ നടക്കുന്ന ഒരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. എന്തൊക്കെ പ്രശ്നവും ചെറിയ പിണക്കവും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എല്ലാവരും ശത്രുക്കളായാലും ഏറ്റവും അവസാനം ഫാമിലിയിലുള്ളവരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നതാണ്. നല്ല ഫാമിലി ആണെങ്കിൽ ഏറ്റവും അവസാനം അത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. സ്വന്തം കാര്യത്തിനു വേണ്ടി എന്ത് ദുഷ്ടപ്രവൃത്തിയും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളവരെ മനസ്സിലാക്കുകയും അവരോട് ഇടപെടുമ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുകയും ചെയ്യേണ്ടതാണ്. ശത്രുക്കളുണ്ടെങ്കിലും ഇവിടെ കുറേയധികം ആളുകളുടെ സപ്പോർട്ട് നായകനുണ്ട്. നമ്മളൊരു വലിയ ലക്ഷ്യവുമായി മുന്നോട്ട് വന്നാൽ, അതിനുവേണ്ടി പരിശ്രമിച്ചാൽ, നമുക്ക് കഴിയുമെന്ന് ആളുകൾക്ക് തോന്നിയാൽ നല്ലവരായ നാട്ടുകാരും ബന്ധുക്കളും അയൽക്കാരുമെല്ലാം നമ്മുടെ ഒപ്പം നിൽക്കുന്നതാണ്. മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഈ കലയോടുള്ള തൻ്റെ പാഷൻ കാരണമാണ് നായകൻ മറ്റൊരു പണിക്കും പോകാതെ ഈ ഒരു ആഗ്രഹവുമായി നടക്കുന്നത്. എന്തെങ്കിലും കാര്യത്തിൽ തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ എത്ര പ്രായമായാലും ശ്രമിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ പാചകത്തോടുള്ള ആഗ്രഹം കാരണം പല പരിപാടികൾ നടത്തിയ അവസാനം എഴുപതാം വയസ്സിൽ സക്സസ്ഫുള്ളായ കെ എഫ് സി ഓണറുടെ കഥയും ഈ ചാനലിൽ കാണാവുന്നതാണ്. അച്ഛൻ മരിച്ചു പോയതിൻ്റെ പേടി കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ തൻ്റെ കഴിവ് അവതരിപ്പിക്കാൻ കഴിയാത്ത നായകൻ പതിയെ പതിയെ ആ പേടി മാറ്റി മുന്നോട്ട് വരുന്നതാണ്. അവസാനം തിളങ്ങുന്ന ഒരു പ്രകടനത്തിലൂടെ അത് കാഴ്ചവെക്കുന്നതാണ് ഈ സിനിമയുടെ അവസാനം. കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർ മറ്റുള്ളവർക്ക് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അവർ സക്സസ്ഫുള്ളായി മുന്നോട്ട് പോകുന്നതാണ്. അങ്ങനെയുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവും കൃത്യമായ ലീഡർഷിപ്പും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഏറ്റവും അവസാനമായിട്ട് ഈ നാട്ടുകാരെല്ലാം ഈ ഒരു കലാരൂപത്തെ ആസ്വദിക്കുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരുമാണ്. കലയും സാഹിത്യവും കലാരൂപങ്ങളുമൊക്കെ ആരോഗ്യമുള്ള സമൂഹത്തിന് ആവശ്യമാണ്.